എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കലാണ്. ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് 1 സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണ് പറഞ്ഞാൽ മിത്രഞ്ജിയുടെ ഓൺലൈൻ ക്ലാസ് 90 ദിവസത്തെ ക്ലാസ് സ്റ്റാർട്ടിങ് ചെയ്യാൻ പോവുകയാണ് നവംബർ 1-ാം തീയതി. അതുപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ് 10 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എം തിയറി പഠിപ്പിച്ചു തരാം. ആ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഈ മാസം 15-ാം തീയതി വരെ, 15-ാം തീയതിയാണ്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ എം തിയറി പഠിക്കാൻ വരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം ചെയ്തുകൊണ്ട് പറയുകയാണ്, എം തിയറി എന്നാൽ കാലഘട്ടത്തിൻ്റെ കാവ്യനീതിയാണ്. കാലഘട്ടത്തിനനുസരിച്ചുള്ള കാവ്യനീതിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഓരോ മനുഷ്യന്മാരും 27 നക്ഷത്രങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളൂ. ആ 27 നക്ഷത്രങ്ങൾ എല്ലാ ജ്യോതിഷത്തിലും ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ആ ദശാകാലങ്ങൾ അതുപോലെ തന്നെ. പക്ഷേ 27 നക്ഷത്രങ്ങളുടെയും അതേപോലെ തന്നെ 9 ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ കൂട്ടുമ്പോൾ തന്നെ 120 വർഷം വേണം. ഇന്ന് ആരെങ്കിലും 120 വർഷം വരെ ജീവിച്ചിരിക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ കാലഘട്ടം മാറുമ്പോൾ അതനുസരിച്ച് മാറി മാറി വരും. അതാണ് നമ്മുടെ തിയറിൽ കൂടെ പഠിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം ഇതിൽ കൂടെ അനുഭവങ്ങൾ വന്നിട്ടുണ്ട്, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുകയാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും എം തിയറി പഠിക്കാൻ പറയുന്നത്. എന്താണ് പറഞ്ഞാൽ, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാതകവും നമ്മുടെ കുടുംബത്തിൻ്റെ ജാതകവും നമ്മൾക്ക് തന്നെ നോക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ കീഴിൽ പോകാതെ കഴിഞ്ഞല്ലോ. അത് വളരെ വ്യക്തമായി പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ മിത്രഞ്ജി പറയുന്നുണ്ട്, എന്താണ് പറഞ്ഞത്, ഈ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ക്ലാസ് കഴിയുന്ന സമയത്തിൽ എല്ലാവരിലേക്കും എത്തില്ല. എന്താണ്, നമുക്ക് ഒരുപാട് അറിവുണ്ടാവും. ഈ അറിവൊന്നും ഞാൻ ആർക്കും ഷെയർ ചെയ്യില്ല. പക്ഷെ എനിക്കുള്ള അറിവ് സമൂഹത്തിന് വേണ്ടി നല്ലതായിട്ട് പറഞ്ഞു കൊടുത്താലോ, അതാണ് മിത്രഞ്ജി ചെയ്യുന്നുള്ളൂ. അതാണ് മിത്രഞ്ജിയുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു. ആ പകർന്നു കൊടുക്കുന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണ്. പിന്നെ മിത്രഞ്ജി ഇവിടെ വന്ന് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പഠിപ്പിച്ചു തരും. ആ ലെവലിലാണ് നമ്മുടെ ജീവിതം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാറ്റാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ എന്താ മിത്രഞ്ജിൻ്റെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർ എല്ലാ ദിവസവും 3 PM to 4 PM വരെ 1 മണിക്കൂർ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 മണിക്കൂർ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മാലിനി ചേച്ചി അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രമ്യ ചേച്ചി എടുക്കുന്നുണ്ട്, വിനീത് ചേച്ചി എടുക്കുന്നുണ്ട്. പിന്നെ ഷിജിത് ചേട്ടനുണ്ട്, സിബിൻ ചേട്ടനുണ്ട്, ദാസുണ്ട്, ഞാനുണ്ട്. പിന്നെ അഗ്നി ഗണേഷ് ചേട്ടൻ്റെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർക്കും ഇവിടെ ബുക്ക് ചെയ്യാം. അതിനുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി കാണിക്കാൻ വേണ്ടി ആരുടെ അപ്പോയിൻമെൻറ്റ് വേണമെങ്കിലും ഇതുവരെ നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത് അതിൽ നിന്നൊരു മാറ്റമാണ് നമ്മളും ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത തലമുറയെ നല്ലതുപോലെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഓഫീസ് നമ്പറുമായിട്ട് വിളിച്ച് ബുക്ക് ചെയ്യാം. ഓഫീസ് നമ്പറിൽ വിളിച്ച് കിട്ടാത്തവർക്ക് എൻ്റെ നമ്പറിലും വിളിക്കാം കേട്ടോ. എൻ്റെ നമ്പർ 9745000903. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. അവിടെ കിട്ടുന്നില്ല എന്നുള്ള പരാതി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എൻ്റെ നമ്പർ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇന്നത്തേക്ക് വിടാം.